ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പ്ലഷറാണ് വണ്ടി. വണ്ടി സർവീസ് വർക്കും അത്യാവശ്യം മെയിൻ്റനൻസുകളുണ്ട് വണ്ടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമുക്ക് നിലവിൽ അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം, ബാക്ക് വീലിൻ്റെ ആക്സിൽ വരുന്ന ഷാഫ്റ്റ് വന്നത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ആ ഭാഗത്ത് ഓയിൽ ലീക്ക് കാരണം നമ്മളത് ഓയിൽ സീൽ മാറാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗിയർ ബോക്സ് ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ സീലും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഗിയർ ബോക്സിനകത്ത് തന്നെ ആ ഗിയർ വീലിൻ്റെ സൈഡിൽ, ആ വീൽ ആക്സിലിൻ്റെ സൈഡിൽ തന്നെ ഓയിൽ സീലും അതിൻ്റെ ബെയറിങ്ങുകളും ചേഞ്ച് ചെയ്യണുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്കറ്റ് നമ്മൾ അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ്, അതിൻ്റെ ഓയിൽ, ബ്രീത്തർ പൈപ്പ് ചെറിയ പ്രോബ്ലം ഉണ്ട്, അത് അതെല്ലാം നമ്മൾ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ടിലെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കുഷൻ അസംബ്ലി മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ വന്ന അതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് ചേസ് നല്ല രീതിയിൽ തുരുമ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളൊന്ന് ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ തുരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാം, അതേ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് തുരുമ്പാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യാനൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ അഴിക്കണത്. പെയിൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ബോൾട്ടൊക്കെ ഇട്ട് പിടിപ്പിക്കുന്ന ഭാഗമുണ്ട്, അതിൻ്റെയൊക്കെ ഓൾറെഡി ത്രെഡ് പോയി കിടക്കാം. അപ്പോൾ അത് നമുക്ക് മാറ്റിയിട്ട് പുതിയ നട്ട് ബോൾട്ട് വെച്ച് വെൽഡ് ചെയ്യണം. അതേപോലെ ചേസ് പെയിൻറ്റ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചേക്കണ അഴിച്ചുകൊണ്ടിരിക്കണതാണ്. വർക്ക് നമ്മൾ സ്ലോവിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഓരോ ഘട്ടമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫ്രണ്ടും റെഡിയാക്കി, ഇനി ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം റെഡിയാക്കി സെറ്റ് ചെയ്തതിന് ശേഷം കൊണ്ടുപോയിട്ട് നമ്മൾ വാട്ടർ സർവീസ് ചെയ്യാനൊക്കെ കൊടുക്കണം. വാട്ടർ സർവീസ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ചേസിൻ്റെ പോർഷൻ വെൽഡിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറ്റാനായിട്ട്. അതിന് ശേഷം വേണം പെയിൻറ്റ് ടച്ച് പെയിൻറ്റിങ്ങും ചേസ് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് നിന്ന് നിർത്തി ചെയ്ത് പോകൽ പ്രായോഗികമല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസമാണ് നമുക്ക് വന്നെ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു വർക്കിൻ്റെ ഒരു ഇത് വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് വിളിച്ച് പറയാം. ഓക്കെ.